നമസ്കാരം. ബംഗാളിൽ നിന്ന് അന്യ നാടുകളിൽ പണിയെടുക്കുന്ന ബംഗാളികളായ തൊഴിലാളികളെ മാസം 5000 രൂപ കൊടുത്ത്, ഒരു വർഷത്തേക്ക് കൊടുത്ത് മമതാ ബാനർജി തിരിച്ചു വിളിക്കുന്നതായുള്ള വാർത്ത നമ്മൾ കണ്ടു. നമ്മളത് നൽകുകയും ചെയ്തു. ഇതിപ്പോൾ കേരളത്തിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ശൃംഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വലിയ ഒരു ചതിയുടെ അല്ലെങ്കിൽ ഒരു മാഫിയ പരിപാടിയുടെ, അതായത് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ പറ്റിച്ചും വഞ്ചിച്ചും ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ച് ചില മാഫിയ സംഘങ്ങൾ, ഏജന്റുമാർ എന്നുള്ള വ്യാജേനയുള്ള അല്ലെങ്കിൽ ആ പേരിലുള്ള ചില മാഫിയ സംഘങ്ങൾ കാണിക്കുന്ന കൊടും ചതിയുടെ, പറ്റിക്കലിന്റെ, വഞ്ചനയുടെ ഒക്കെ കഥയാണ് ഇപ്പോൾ Tatwamayi News പുറത്തുവിടുന്നത്. നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം ഒരു സംരംഭകനാണ്, ക്ഷീര കർഷകനാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ നിരവധി പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പശുക്കളുടെ എണ്ണമൊക്കെ കുറവാണ്. അങ്ങനെ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൽ പലയിടങ്ങളിലും ധാരാളം യുവാക്കൾ ഈ ക്ഷീര കർഷക രംഗത്തേക്ക്, കാർഷിക രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ പശുക്കളെയൊക്കെ തന്നെ, പ്രത്യേകിച്ചും ഗോശാലകളൊക്കെ പണിത് വലിയ രീതിയിൽ അത് ജോലിയൊക്കെ മാറ്റി വെച്ചിട്ടും മറ്റ് ബിസിനസ്സുകളൊക്കെ മാറ്റി വെച്ചിട്ടും ഒക്കെ തന്നെയാണ് ഇവർ ഈ രംഗത്തേക്ക് ഇറങ്ങിയത്. നമ്മുടെ ആ ഒരു കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിനും നല്ല ശുദ്ധമായ പാലും പാലുൽപ്പന്നങ്ങളും ജനങ്ങൾക്ക് കൊടുക്കുന്നതിനും വേണ്ടി സതുദ്ദേശത്തോടു കൂടിയാണ് ഇവർ ഈ ഫാമുകളൊക്കെ തന്നെ തുടങ്ങിയത്. വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ഇതിനായിട്ടുണ്ടാകും. ഇങ്ങോട്ട് ഇപ്പോൾ സ്വാഭാവികമായും ഫാമിലേക്കൊക്കെ തന്നെ പണിക്കാരെ നമ്മൾ വിളിക്കാറുണ്ട്. ഇപ്പോൾ കൂടുതലും വരുന്നത് ഈ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അപ്പം ഇവരെ സപ്ലൈ ചെയ്യുന്ന ഏജന്റുമാരുണ്ട്. അപ്പം നമ്മൾ ചോദിക്കുകയാണ്, ഈ ഫാമിലേക്ക് 4 പണിക്കാരെ വേണം എന്ന് പറയുന്നു. ഫാമിൽ താമസ സൗകര്യവും ശമ്പളവും ഒക്കെ കൊടുക്കുന്നു. ഈ ഫാമിലേക്ക് ആളുകളെ സപ്ലൈ ചെയ്യുന്നതിന് ഇവർക്ക് 1500 രൂപയാണ്, ഒരു തൊഴിലാളിക്ക് 1500 രൂപയാണ് ഈ ഏജന്റിന് കമ്മീഷൻ കൊടുക്കുന്നത്. ഏജന്റിന് കമ്മീഷൻ, തൊഴിലാളിക്ക് വേറെ ശമ്പളം കൊടുക്കണം. 3 മാസത്തിനകം ഈ തൊഴിലാളി ഇവിടം വിട്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇയാൾ റിസൈൻ ചെയ്യുകയാണെങ്കിൽ ഈ 1500 രൂപ കൊടുക്കണ്ട, കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് തിരിച്ചു തരും. എന്നാൽ 3 മാസം കഴിഞ്ഞാണ് ഈ തൊഴിലാളി പോകുന്നത് എങ്കിൽ ഇവർക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല, ഈ 1500 രൂപ ഇവർ തരില്ല. അതായത് ഏജന്റ് 1500 രൂപ തീർച്ചയായിട്ടും സ്വന്തമാക്കും എന്നുള്ളത്. 3 മാസത്തിന് ശേഷമാണ് എങ്കിൽ ഒരു ഉത്തരവാദിത്വവും ഏജന്റിനില്ല എന്നാണ് ഏജന്റ് പറയുന്നത്. സംഭവിക്കുന്നത്, കൃത്യം 3 മാസമാകുമ്പോൾ, അതായത് 90 ദിവസമാകുമ്പോൾ 91-ാം ദിവസം ശമ്പളവും മേടിച്ച് ഈ തൊഴിലാളി രായ്ക്ക് രാമാനം മുങ്ങും, അല്ലെങ്കിൽ അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞു പോകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞു പോകും. 1500 രൂപ എന്തായാലും കൊടുത്തേ പറ്റും. അങ്ങനെ നിരവധി ഫാമുകളിൽ, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെയൊക്കെ തന്നെ, കൊല്ലം ജില്ലയിലെയൊക്കെ തന്നെ നിരവധി ഫാമുകളിൽ ഒരുപാട് പേർക്ക് ഈ അനുഭവം ഉണ്ടാകുന്നുണ്ട്. ഇവർ ഈ ആളുകളെ ഷഫിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവനെ എടുത്ത് അപ്പുറത്തോട്ടിടും, അപ്പുറത്ത് 3 മാസം കഴിയുമ്പോൾ അവനെ എടുത്ത് ഇപ്പുറത്തോട്ടിടും. അങ്ങനെ വരുമ്പോൾ ഈ ഫാമിന്റെ നടത്തിപ്പ് തന്നെ അവതാളത്തിലാകുന്നു. നിരവധി പേർക്ക് പശുക്കളെ വിൽക്കേണ്ടി വരുന്നു, പശുക്കളുടെ പാലുൽപാദനം കുറയുന്നു, ഫാമിൽ കാര്യങ്ങൾ നടപ്പിലാവുന്നില്ല. കാര്യങ്ങൾ ഈ ആൾ മാറിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പശുവിന് രോഗങ്ങൾ വരാം, അങ്ങനെ പല വിഷയങ്ങൾ ഉണ്ടാകും.
നമ്മുടെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ, സ്വകാര്യത വെളിപ്പെടുത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഒരു ഗ്രൂപ്പിൽ അയച്ച, അദ്ദേഹത്തിന്റെ തന്നെ ഈ കർഷക സംഘത്തിന്റെ, ക്ഷീര കർഷക സംഘത്തിന്റെ ഗ്രൂപ്പിൽ അയച്ച ഒരു മെസ്സേജ് ഞങ്ങൾക്ക് അയച്ചു തന്നു. നമുക്കതൊന്ന് കേൾക്കാം.
നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ ഗ്രൂപ്പ് മെമ്പേഴ്സും ഈ മെസ്സേജ് ഒന്ന് പൂർണ്ണമായിട്ട് കേൾക്കണം, വളരെ ഉപകാരപ്രദമാകും. നമ്മൾ ക്ഷീര കർഷകരിപ്പം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നൊന്ന് പറയുകയാണ്. ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് ഫാം നടത്തി വരികയാണ്. കോവിഡ് സമയത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ മറ്റ് ബിസിനസ്സുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഒരു താല്പര്യം കൊണ്ട് ഇതിലേക്ക് പെട്ടെന്ന് ഇറങ്ങിത്തിരിക്കുകയും പിന്നെ അത് ആദ്യം രണ്ടോ മൂന്നോ പശുവിൽ നിന്ന് പിന്നെ അത് 30-ൽ പരം പശുക്കളിലേക്ക് എത്തുകയും ചെയ്തൊരു കർഷകനാണ്. എനിക്ക് പ്രശ്നം ഫേസ് ചെയ്ത് വന്നതെന്ന് വെച്ചാൽ ഈ തൊഴിലാളികളെ ഫാമിൽ നിർത്തുന്ന സാഹചര്യം തൊട്ടാണ് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. നമ്മൾ സ്വന്തമായി നോക്കുന്ന സമയത്ത് ഈ വിഷയങ്ങളൊന്നുമില്ലായിരുന്നു. തൊഴിലാളികളെ ഫാമിൽ നിർത്തി, പ്രത്യേകിച്ച് അതിഥി തൊഴിലാളികളെന്ന് പറയപ്പെടുന്ന ആൾക്കാരെ നിർത്തി തുടങ്ങിയ സമയം തൊട്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പരമമായ സത്യം. വേറെ ഒന്നുകൊണ്ടല്ല, ഇവർ എല്ലാ കാര്യങ്ങളും സംസാരിക്കും, സാലറി അവർ നമ്മളോട് പറയും, അവരുടെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് എല്ലാം പറയും, നമ്മളെല്ലാം കൊടുക്കാൻ തയ്യാറാവും. അവരിവിടെ എത്തും. എത്തിയതിന് ശേഷം ഒരാഴ്ച അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പണിയൊക്കെ എടുക്കും. അതിനുശേഷം അവരവരുടെ രീതിയിലുള്ള പണികളായി. പിന്നീട് പശുക്കളെ മര്യാദയ്ക്ക് നോക്കാതാവും, തീറ്റ കൊടുക്കാൻ കറക്റ്റ് സമയത്ത് കാര്യങ്ങൾ ചെയ്താൽ, കൂടുതൽ സമയം ഫോൺ കളിക്കുക, കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികളുടെ കൂടെ നടക്കുക, മീൻസ് കൊച്ചു കുട്ടികളെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ട് പശുക്കളെ ശ്രദ്ധിക്കാൻ പറ്റാത്ത സാഹചര്യം വരികയും പല പശുക്കൾക്കും അകിട് വീക്കവും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഒരുപാട് പശുക്കൾ നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം, ആ പശുവിനെ കൊണ്ടൊരു മൂല്യമില്ലാത്ത സാഹചര്യത്തിലേക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കി തരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാ കർഷകനും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണെന്നറിയാം. പക്ഷെ ഇപ്പം നമ്മളിത് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞ് ചെന്നപ്പോഴാണ് മനസ്സിലായത്, പലപ്പോഴും ഇവരെ നിയന്ത്രിക്കുന്നത് നമ്മുടെ കേരളത്തിൽ ഏകദേശം എത്ര പേരുണ്ടെന്നറിയില്ല, എന്നാലും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നൊരു 8-9 ആൾക്കാരുണ്ട്. ഇവരാണ് ഈ ലേബേഴ്സിനെ സപ്ലൈ ചെയ്യുന്നത് ഫാമുകളിലേക്ക്. അപ്പോൾ അവരാണ് ഇവരെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുക. അപ്പോൾ ഞാൻ ഈ ഗ്രൂപ്പിൽ നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കാം. ഒരു പശു ഫാമിലേക്കുള്ള ആൾക്കാരെ സപ്ലൈ ചെയ്യുന്ന ഒരു ഏജൻറ്റിൻ്റെ ഒരു വോയിസ് ആണത്. നിങ്ങളത് കേൾക്കണം, എല്ലാവരും ഇത് കേൾക്കണം. ഈ ഗ്രൂപ്പിലത് ഞാൻ ഫോർവേഡ് ചെയ്യാം. അപ്പോൾ ഇതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു പണിക്കാരൻ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പം അവന് നമ്മൾ ഏജൻറ്റിന് 1500 രൂപ കൊടുക്കണം, രണ്ടുപേരാണ് 3000 രൂപ. ഇവരെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇവരുടെ കണ്ടീഷൻ 3 മാസത്തേക്ക് ഇവർ ഇവിടെ നിന്ന് പണി 3 മാസത്തിനുള്ളിൽ ഇവർ ഇവിടെ നിന്ന് ജോലി വിട്ടിട്ട് പോവുകയാണെങ്കിൽ ഇവർ 1500 രൂപ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാൻ പറയും. അപ്പോൾ ഈ 3 മാസം മിക്കവാറുമുള്ള ആൾക്കാരെല്ലാം എങ്ങനെയെങ്കിലുമൊക്കെ ആ ഫാമിലവിടെ നിൽക്കും. ഒരു 3.5-4 മാസം ആകുമ്പോൾ എല്ലാവരും പറയും വീട്ടിൽ അച്ഛനും വയ്യ, അമ്മയ്ക്ക് വയ്യ, അവിടെ ആർക്കൊക്കെ വയ്യ എന്ന് പറയും. ഒരു പോകണമെന്നുള്ളൊരു തുടക്കം തുടങ്ങും. അങ്ങനെ അവസാനം അവർ നിർബന്ധിതമായിട്ട് ശമ്പളം മേടിച്ചിട്ട് ഒന്നുകിൽ നമ്മൾ പറയും ആൾ വന്നിട്ട് പോകാമെന്ന് പറയും. അവരിങ്ങനെ വെയിറ്റ് ചെയ്യും. അത് നമ്മൾ ശമ്പളം എപ്പോൾ കൊടുക്കുന്നോ അന്ന് രാത്രി അവരിവിടുന്ന് മുങ്ങിക്കളയും. അതല്ലെങ്കിൽ എങ്ങനെ വന്നാലും മാക്സിമം ഒരു 4 മാസത്തേക്കുള്ളവർ നിൽക്കില്ല. അപ്പോഴെന്ത് പറ്റും, നമ്മൾ അടുത്ത ഏജൻറ്റിനോട് വീണ്ടും പറയും നമുക്ക് ആരെങ്കിലും ആൾ വേണമെന്ന് പറയും. അപ്പോൾ നമ്മൾ അവർ വീണ്ടും ആളിനെ വിടും. അപ്പോൾ എന്ത് സമയം വീണ്ടും നമ്മൾ 1500 രൂപ അല്ലെങ്കിൽ രണ്ടുപേരാണ് 3000 രൂപ കൊടുക്കേണ്ട സാഹചര്യം വരും. ഇവിടെ സംഭവിക്കുന്ന നമ്മളുടെ ഒരു പഠനത്തിൽ നിന്ന് മനസ്സിലായത്, ഈ ഏജന്റുമാർ ഈ ആൾക്കാരെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാണ്, ഒരു ഫാമിൽ നിന്ന് മറ്റൊരു ഫാമിലേക്ക് ഷഫിൾ ചെയ്ത് കളിക്കുക ചെയ്യുന്നത്. അപ്പം എന്താ ചെയ്യുക, ഒരു ആളെ ഇവിടെ നമ്മൾ പണിക്ക് കൊടുക്കുമ്പോൾ 1500 രൂപ കിട്ടും. എനിക്കറിയാവുന്ന ഒരു പിന്നെ ഏജൻറ്റ് ഏകദേശം 1000-ൽ പരം ആൾക്കാരെയാണ് അദ്ദേഹം മാത്രം കേരളത്തിൽ പണിക്ക് കൊടുത്തേക്കുന്നത്. ആലോചിച്ച് നോക്കണം, ഈ 1000 പേരുടെ കയ്യിൽ നിന്നും എല്ലാ 4 മാസം ഇരിക്കുമ്പോഴും അവർക്കൊരു 1500 രൂപ വെച്ച് ലഭ്യമാകുകയാണ്. ഒരു മാസം ഇവർക്ക് ഇങ്ങനെ ഈ ആൾക്കാരെ ഷഫിൾ ചെയ്ത് കളിക്കുമ്പോൾ തന്നെ എത്ര ലക്ഷം രൂപയാണ് ഓരോ മാസവും കിട്ടുന്നത്. ഇത് കാരണം എന്താ സംഭവിക്കാന്ന് വെച്ചാൽ, നമ്മുടെ ഫാമിൽ ഒരാൾ വന്ന് പശുവിനെ നോക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, കുറേ ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് പണിക്കാരില്ലാണ്ടാവുന്നു, അല്ലെങ്കിൽ ആൾക്കാർ മാറേണ്ട സാഹചര്യം വരുന്നു. പെട്ടെന്ന് പശുവിൻ്റെ പാല് നേരെ താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പാല് കുറയും. പാല് കുറഞ്ഞതിന് ശേഷം എന്ത് പറ്റും, പിന്നെ തിരിച്ച് കയറി വരാൻ ഒരുപാട് ബുദ്ധിമുട്ടാണത്. അപ്പം അങ്ങനെ വന്ന് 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 പല പശുക്കൾക്കും അകിട് വീക്കം, പല പ്രശ്നങ്ങളും നമുക്കെല്ലാം അറിയാം. നമ്മുടെ ഈ ഗ്രൂപ്പിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. ഈ നിങ്ങളുടെ ഈ ഗ്രൂപ്പിലെല്ലാവരും മിക്കവാറും 99% ആൾക്കാരും ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നമാണെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജസ്, വോയിസ് മെസ്സേജസ് ഞാൻ കേൾക്കാറുണ്ട്. അത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഈ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഒരു പണിക്കാരിങ്ങനെ ഒരു സ്റ്റേബിൾ അല്ലാത്ത രീതിയിൽ വന്നും പോയി ഒരു കൾച്ചറും ഇല്ലാത്ത രീതിയിൽ നമ്മളുടെയൊക്കെ പെരുമാറുന്നത് കാരണം ഏകദേശം എൻ്റെ ഏകദേശം ഒരു 10-30 ലക്ഷം രൂപയുടെ നഷ്ടം എൻ്റെ ബിസിനസ്സിൽ, ഒരിക്കലും ഫാമിലല്ല നഷ്ടം വന്നത്, ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ എനിക്ക് ലോസ് വന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പണിക്കാർ പോകുമ്പം മിണ്ടാപ്രാണികളാണ്, നമുക്ക് ഇവരെ ശ്രദ്ധിക്കേണ്ടി വരും അടുത്ത ആൾ വരുന്നിടം വരെ. അപ്പോൾ എന്ത് പറ്റും, നമ്മൾ ഫുൾ ടൈം ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ അപ്പുറത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ താഴെയിട്ട് പോകും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഫാം നടത്തുന്ന ആൾക്കാർ ഇനിയെങ്കിലും ആലോചിച്ച് നോക്കണം. ഇപ്പം ഞാൻ കഴിഞ്ഞ മാസം എൻ്റെ ഫാം പൂർണ്ണമായിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. കാരണം എനിക്ക് ആ ഫാം സ്റ്റോപ്പ് ചെയ്ത സമയത്ത് ഒരുപാട് നഷ്ടമുണ്ട്. കാരണം ഞാൻ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പശുക്കളെയൊക്കെ കിട്ടിയ വിലയ്ക്ക് കൊടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്തത്. നമ്മളൊക്കെ നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ അംഗങ്ങളും ഒക്കെ ഇതിന് അസോസിയേഷൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ച് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം. ഈ അതിഥി തൊഴിലാളികളെ പൂർണ്ണമായിട്ടും കയറഴിച്ചു വിടാതെ അവരേതെങ്കിലും രീതിയിൽ അവർക്ക് ഒരു കടിഞ്ഞാനിടാൻ വേണ്ടിയിട്ടുള്ളത് എന്തെങ്കിലും ഒരു സിസ്റ്റം ഈ നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് ചെയ്യേണ്ടതുണ്ട്. ഞാൻ എന്തായാലും ഒഴിവായി. പക്ഷേ എന്നിരുന്നാലും എൻ്റെ ഉള്ളിലുള്ള ഒരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടും വിഷമമാണ് ഞാൻ എല്ലാവരോടും ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും മാക്സിമം ആൾക്കാരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കുക. ഈ കേരളം ഒന്നിച്ച് നിന്നുകൊണ്ട് ഇപ്പോൾ ഒരു വ്യക്തി വിചാരിച്ച ഒരു മാറ്റം പറ്റില്ല. ഒരു ഗവൺമെൻറ്റും ഒരു സിസ്റ്റം കുറേ ആൾക്കാരും പ്രവർത്തിക്കുകയാണെങ്കിൽ ഇതിന് മാറ്റം ഉണ്ടാവും. ഇല്ലെങ്കിൽ ഞാൻ പറയാം, വളരെ വ്യക്തമായി പറയാം, അടുത്ത 4-5 വർഷം കഴിയുമ്പം കേരളം ഒന്നുമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിത്തീരും. കാരണം ഇവരിവിടുന്ന് കംപ്ലീറ്റ് കേരളത്തെ നശിപ്പിക്കും. കാരണം അവർ മോശമാണെന്നല്ല പറഞ്ഞ്, അവരിൽ കുറേ നല്ല ആൾക്കാരുണ്ട്. പക്ഷേ 90% 95% ആൾക്കാരും വളരെ വെറും ഒരു കൾച്ചർ ഇല്ലാത്ത രീതിയിലുള്ള, വെറും നമ്മളെ യൂസ് ചെയ്യാൻ വേണ്ടി വരുന്ന മാത്രം വരുന്ന ആൾക്കാർ. 5% ആൾക്കാർ നല്ലവരുണ്ടാകും, നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാകും അവരെയൊക്കെ. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റത്തിന് വേണ്ടി നമ്മുടെ ഈ ഗ്രൂപ്പിൽ എല്ലാവരും പ്രവർത്തിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ നാളെ ഇത് തന്നെ ആയിരിക്കും.
ഇതാണ് ഇത്തരം മാഫിയ സംഘങ്ങൾ. ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഏജന്റുമാരാണ്. പെരുമ്പാവൂരും കോഴിക്കോടും മലപ്പുറവും അതുപോലെ തന്നെ വിവിധ മേഖലകൾ എറണാകുളവും ഒക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൻ മാഫിയ സംഘങ്ങളാണ് ഇവർ എന്ന സംശയം തീർച്ചയായിട്ടും ഉണ്ടാവുകയാണ്. ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളെ മാറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 1500 രൂപ വെച്ച് ഇങ്ങനെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങി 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 ഇവരൊരു വലിയ തുകയാണ് ഈടാക്കുന്നത്. അതനുസരിച്ച് ഈ ക്ഷീര കാർഷിക മേഖല തകരുകയും ചെയ്യുന്നു. ആൾക്കാർക്ക് യാതൊരു തരത്തിലും മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. മറ്റൊരു ക്ഷീരകർഷകൻ വളരെ വേദനയോടുകൂടി അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവങ്ങളൊക്കെ തന്നെ പങ്കുവയ്ക്കുന്ന ഒരു ശബ്ദ സന്ദേശം കൂടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കതുകൂടി കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വോയിസ് ഇടുന്നത് ഫാം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് നേരിട്ട കുറച്ച് പ്രതിസന്ധികളെ കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങളിവിടെ അഞ്ചു പേരും കൂടി ഒരുമിച്ചാണ് ഫാം തുടങ്ങിയത്. അപ്പം ഞങ്ങളിങ്ങനെ തുടങ്ങി, ഞങ്ങൾ അഞ്ചു പേരും വേറെ പല ബിസിനസ്സുകൾ ചെയ്യുന്നവരാണ്. എന്നാലും നമുക്ക് ഈ ഡയറി ഫാം എന്നുള്ള കൺസെപ്റ്റിനോട് താല്പര്യം തോന്നി, പശുക്കളോടുള്ള താല്പര്യം തോന്നിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത് തന്നെ. തുടങ്ങി ഞങ്ങൾ അഞ്ചു പേരും കൂടി ഇങ്ങനെ തുടങ്ങിയപ്പം മുതലേ നമുക്ക് നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം ഈ പണിക്കാരുടെ പ്രശ്നമാണ്. അപ്പം അവർ വരും, ഒരു ഏജൻറ്റ് നമ്മൾ വിളിച്ച് അവർ ഏജൻറ്റ് പറഞ്ഞു വിടും. ഒരു കൂടി വന്നാൽ ഒരു 3 മാസം അല്ലെങ്കിൽ 4 മാസം അവർ നിൽക്കും, എന്നിട്ട് അവർ പോകും. അപ്പം അത് ശരിക്കും നമുക്ക് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. അവരൊന്ന് ഇണങ്ങി പശുക്കളായിട്ട് ഇണങ്ങി വരുമ്പോഴത്തേക്കും അവരിട്ടുകൊണ്ട് പോകും. പ്രത്യേകിച്ച് ഒരു കാരണം തന്നെ ഇല്ല. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് പ്രത്യേകിച്ച് ഒന്നും തന്നെ ആ ഒരു അതിനൊരു വാലിഡായിട്ടുള്ള റീസൺസ് ഇല്ലാണ്ട് തന്നെ പോകും. അപ്പം അതുമൂലം നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ വളരെ വളരെ വലുതാണ്. അത് എന്ന് വെച്ചാൽ ഞങ്ങളുടെ ബിസിനസ് തന്നെ അത് എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ നിന്ന് മാറി നിന്ന് വന്നിരുന്നോണ്ട് എന്ന് വെച്ചാൽ മിണ്ടാപ്രാണികളല്ലേ, അവരെ സംരക്ഷിക്കാണ്ട് പറ്റുമോ? അപ്പം അത് ഉണ്ടാക്കിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വളരെ വളരെ വലുതാണ്. എന്നിട്ട് ഇതൊന്നും പോരാണ്ട് പശുക്കുട്ടികൾ മരണപ്പെടുകയും പശുക്കൾ മരണപ്പെടുകയും ചെയ്തു. ശരിക്കും ഈ പണിക്കാരുടെ അശ്രദ്ധ കൊണ്ട് മാത്രം സംഭവിച്ച കാര്യമാണത്. ഒരു സുപ്രഭാതത്തിൽ അവർ ഒന്നും പറയാണ്ട് തന്നെ വെളുപ്പിനെ അവർ പോയി. ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഒരു 2 മാസം ഞങ്ങൾ തന്നെ നോക്കി. എന്നിട്ടും നമുക്കത് ഇത് എങ്ങനെയെങ്കിലും നമുക്ക് തുടർന്ന് പോകണമെന്നുള്ള ഒരു ഇതിൽ ഞങ്ങൾ തന്നെ മാറി മാറി നിന്ന് നോക്കി. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. പണിക്കാർ ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ഒരു യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. പ്രത്യേകിച്ച് ഇവരെ വിടുന്ന ഏജന്റുമാർക്കും അതനുസരിച്ചിട്ടുള്ള യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല. അപ്പം ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ് ഇടുന്നത്.
ഇത്തരത്തിൽ ആളുകളെ സപ്ലൈ ചെയ്യുന്നതിന് വ്യക്തമായ മാനദണ്ഡമില്ലേ? ഇവിടെ ഒരു തൊഴിൽ വകുപ്പില്ലേ? ഇവരൊക്കെ അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഇവർക്ക് ഹെൽത്ത് കാർഡുണ്ടോ? ഇവർക്ക് വ്യക്തമായ ഐഡന്റിറ്റി ഉണ്ടോ? ആധാർ ഉണ്ടോ? കാണിക്കുന്നത് വ്യാജ ആധാർ അടക്കം കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ അത് കാണിക്കുകയും ചെയ്യും. വ്യാജ ആധാർ കാർഡ് അടക്കം കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പല തട്ടിപ്പുകളും നടത്തുന്നത്. ഈ ഏജന്റുമാർ ഇതിനകത്തുകൂടി കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കമ്മീഷൻ, ഇപ്പം വലിയ വലിയ ഫാമുകളൊക്കെ ആകുമ്പം എല്ലാം കൂടെ കൂട്ടി ചിലപ്പോൾ കോടിയിലധികം രൂപ വന്നേക്കാം. ഞാനത് അതിശയോക്തി കലർത്തി പറഞ്ഞതല്ല. അപ്പം ഇത്തരത്തിലൊരു പ്രതിസന്ധി ഇവിടെ നിലകൊള്ളുകയാണ്. വ്യക്തമായ അന്വേഷണം ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകണം. ഫാമുകൾ കേന്ദ്രീകരിച്ച് ഇത്തരം ആളുകളെ സപ്ലൈ ചെയ്യുന്നവർ സത്യം പറഞ്ഞാൽ ഈ ക്ഷീരകർഷകരെ, പാവം പിടിച്ച ക്ഷീരകർഷകരെ ചതിക്കുകയാണ് ചെയ്യുന്നത്. ആളെ കൊടുക്കാമെന്ന് പറയുന്നു, കൃത്യം 3 മാസമാകുമ്പോൾ അതിന്റെ പിറ്റേ ദിവസം ശമ്പളവും വാങ്ങി മുങ്ങുന്നു, പിന്നെ അങ്ങോട്ട് ചെല്ലുന്നില്ല, പിന്നെ വരുന്നത് വേറെ ആളാണ്. അവർക്കും ഇതുപോലെ തന്നെ 1500 രൂപ കൊടുക്കണം. അവരിതുപോലെ കൃത്യം 3 മാസത്തിന്റെ പിറ്റേ ദിവസം മുങ്ങും, അപ്പോഴും പോയി 1500. ഓരോ പ്രാവശ്യവും ഓരോ തൊഴിലാളിക്കും ഇങ്ങനെ പൈസ കൊടുത്തുകൊണ്ടിരിക്കാൻ സാധാരണക്കാരായ ഇടത്തരക്കാരായ ക്ഷീരകർഷകർക്ക് പറ്റുമോ? ഇത് വ്യക്തമായി തന്നെ പരിശോധിക്കേണ്ട വിഷയമാണ്, അന്വേഷിക്കേണ്ട വിഷയമാണ്. ഈ ഏജന്റുമാർ ആരൊക്കെയാണ്? ഇവരുടെ മറ്റ് ബന്ധങ്ങൾ എന്തൊക്കെയാണ്? ഇവർക്ക് അന്യസംസ്ഥാന തൊഴിലാളികളെ എവിടെ നിന്ന് കിട്ടുന്നു? ഇവർ എന്തിനാണ് ഇത്തരത്തിലുള്ള ട്രാപ്പുകൾ ഈ ക്ഷീരകർഷകർക്ക് നേരെ പ്രയോഗിക്കുന്നത്? ഇതൊരു വലിയ മാഫിയ സംഘത്തിന്റെ തുടക്കമല്ലേ, അല്ലെങ്കിൽ മാഫിയ സംഘത്തിന്റെ പ്രവൃത്തിയല്ലേ? വിശദമായ അന്വേഷണം വേണം. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഫോളോ അപ്പ് സ്റ്റോറികൾ കിട്ടുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കും അനുസരിച്ച് Tatwamayi News ഇനിയും തീർച്ചയായിട്ടും സംപ്രേഷണം ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.